ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളെ ഞാനൊരു വെറൈറ്റി സ്ഥലത്തേക്ക് കൊണ്ടുപോകാം. നിങ്ങൾ ഈ അച്ചൻകോവിൽ റൂട്ട് എന്നൊക്കെ കേട്ടിട്ടില്ലേ? അച്ചൻകോവിൽ റൂട്ട്, അമ്പലം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ എൻ്റെ അച്ഛൻ്റെ വീട് വന്നിട്ട് അച്ചൻകോവിൽ വരെ ഒന്നും പോണ്ട കേട്ടോ, കറവൂരെന്ന് പറയും. ഒരു അടിപൊളി ഒരു പ്ലേസ് ആണ്. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളെ ആ പ്ലേസ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മളിത് എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പം നമുക്ക് അച്ഛൻ്റെ വീട്ടിലും അച്ഛൻ്റെ സ്ഥലവും ഒക്കെ കാണാം. അപ്പം നിങ്ങൾ എൻ്റെ കൂടെ എക്സൈറ്റഡ് അല്ലേ? എക്സൈറ്റഡ് അല്ലേ? ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം, വരൂ. അയ്യോ, എന്റെ മുടി ഇരിക്കുന്നതൊക്കെ. കപ്പലണ്ടി കഴിക്കാണ് ഗൈസ്. കപ്പലണ്ടി കഴിച്ചോണ്ട് കഴിച്ചോണ്ട് ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്.
വനാതിർത്തി കേറി കേട്ടോ.
അതെ, നമ്മൾ വനത്തിലേക്ക് എത്തിക്കഴിഞ്ഞു ഗൈസ്. വനാതിർത്തിയിൽ നമ്മൾ എത്തി. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് ഗൈസ് വനത്തിന്റെ തുടക്കം. നല്ല അടിപൊളി പൊളി വ്യൂ ആണ്.
ഇത് വനമല്ല, ഇത് അക്കേഷ്യ മരങ്ങളാ.
പക്ഷെ ഇതാണ് വന അതിർത്തി.
അക്കേഷ്യ ഉണ്ട്, മറ്റേ കശുമാവും ഉണ്ട്.
ഓ, രണ്ടും ഉണ്ടോ?
ഉം ഇടയ്ക്കൊക്കെ അടിപൊളി വ്യൂ ആ. ഇങ്ങോട്ട് കേറിയപ്പോഴുള്ള തണുപ്പ് കണ്ടോ?
പണ്ട് ഞാനേ ഈ നമ്മുടെ സ്കൂളില് ഒരു നമ്മൾ പോയ ഒരു സ്ഥലത്തിനെ പറ്റി എന്താ യാത്രാക്കുറിപ്പ് എഴുതാൻ പറയത്തില്ലയോ? നിനക്കുണ്ടോ അങ്ങനെ വന്നിട്ടുണ്ടോ? ആ, പണ്ട് പത്തിലൊക്കെ പഠിക്കുമ്പോ, പത്തില് പഠിച്ച സമയത്ത്.
പണ്ടൊക്കെ ഉണ്ടായിരുന്നു.
അപ്പം യാത്രാക്കുറിപ്പ് എഴുതാൻ പറയുമ്പോ ഞാൻ എഴുതിക്കൊണ്ടിരുന്നത് ഇവിടെ വന്നതാട്ടോ. അപ്പം പണ്ട് വന്നതും ഈ സ്ഥലം കണ്ടതും പിന്നെ വന്നപ്പോ മയിലിന്റെ ഡാൻസ് കണ്ടത് ഓർമ്മയുണ്ടോ അമ്മ? ആ, അതൊക്കെയായിരുന്നു ഞാൻ പണ്ട് പത്താം ക്ലാസ്സിൽ എന്നോട് ഈ എന്താ യാത്രാ വിവരണം എഴുതാൻ പറയുമ്പോ ഞാൻ എഴുതുന്നേ. അപ്പൊ എനിക്ക് അതിനെ പക്ഷെ നല്ല മാർക്കും ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ട ഇവിടെ വന്നപ്പോ എനിക്ക് അതാ വീണ്ടും ഓർമ്മ വന്നേ. ഇപ്പൊ റോഡ് കുറച്ച് മോശമായിട്ട് കിടക്കുക അല്ലേ?
ഉം ഇതെല്ലാം വനത്തിന്റെ ഇതാട്ടോ.
അതെ, അവിടെ വീടുകളൊക്കെ കണ്ടോ അവിടെ? പക്ഷെ എ സി പോലെ തണുപ്പാ.
ഉം നല്ല അടിപൊളി. അതാ വണ്ടിയിലെ എ സി ഒക്കെ ഇപ്പഴാ തണുത്തത്.
അതാ.
ഹലോ,
ഹലോ,
ഷോർട്സ് എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാ അല്ലയോ?
ഷോർട്സ് എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാ. സൂപ്പർ സ്ഥലമാ. ഓക്കെ, വീടെത്താറായി.
വീടെത്താറായി.
ആ, ഈ വഴി അറിയാം.
ഈ വഴി ഇപ്പൊ ഓർമ്മ വന്നില്ലയോ? നമ്മള് ആ അതാ പണ്ട് ഇത് നടക്കുന്നതായിരുന്നു.
പണ്ട് ഈ റോഡില്ലായിരുന്നു കേട്ടോ.
ഇവിടെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
ആ നടക്ക പോസ്റ്റ് ഇട്ട്, അയ്യോ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ആ പോസ്റ്റേ കൂടെ നടക്കാൻ.
അതാ. ഓ സെറ്റ്.
ഇപ്പം എല്ലാം സെറ്റപ്പ് ആക്കി.
നമ്മളെയും കൂടെ. അമൃതയ്ക്ക് ഓർമ്മയില്ല കേട്ടോ ഈ സ്ഥലങ്ങളൊന്നും.
ആ അവള് കൊറേ
അവള് കുറച്ചും കൂടെ കൊച്ചാ. നമ്മളീ
അല്ല, എന്നും ഒരു സ്ഥലത്ത് വഴി കൂടെ അല്ലേ വരുന്നത്?
ആ അതാ, ഇതിപ്പോ നമ്മള് വേറെ വഴി അവക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ വന്നതാ.
ക്യാമറ എല്ലാം കിടന്ന് കുലുങ്ങുവാ റോഡിന്റെ ഗുണം കൊണ്ടാട്ടോ.
ഗുണം കൊണ്ടാട്ടോ. അതാ ഇവിടെ ഇത്രയും റോഡ് പന്നലല്ലായിരുന്നല്ലോ, ഇത് എങ്ങനെ ഇങ്ങനെ നശിപ്പിച്ചോ എന്തോ.
അല്ല, ഇവിടെ അതിന്റെ അപ്പുറത്ത് നമ്മുടെ സ്ഥലമുണ്ട്.
നീയുണ്ട്. ആ, ഇതിന്റെ അപ്പുറത്തല്ലേ നമ്മുടെ. എനിക്കറിയാം, എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
അമൃത പെട്ടെന്ന് മറന്നു.
ഒരു ദ്വീപില് വന്ന പോലെ ഉണ്ടല്ലേ?
അതാ, അയ്യോ എന്തൊരു സുഖം.
ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വരുമ്പോ നല്ല തണുപ്പാന്ന്.
അതാ അച്ഛന്റെ ഹോം ടൗൺ.
അതാ.
അച്ഛൻ ഹാപ്പിയാ അല്ലേ അച്ഛ? ആ വഴിയൊക്കെ കണ്ടോ? അച്ഛന് പക്കയാ.
അച്ഛനറിയാം.
നോക്കുവാ കേട്ടോ അച്ഛമ്മ അവിടെ നിന്ന്. ആരാന്ന് നോക്കുവല്ലയോ? പട്ടിക്കുട്ടി.
കാണാൻ വയ്യ മോളെ.
കണ്ണാടി
കണ്ണാടിയൊന്നും വെച്ചാ കാണത്തില്ല.
ആ
Hi Babu,
ഞാന് മനസ്സിലങ്ങോട്ട് മനസ്സിൽ ചക്ക പൊളിച്ചോണ്ടിരിക്കുമ്പോ മനസ്സിലങ്ങോട്ട് ഓർമ്മിച്ചതേ ഉള്ള.
hi hi hello. അപ്പം നമ്മൾ അച്ചാമ്മയ്ക്ക് കുറച്ച് ഓട്സ് ഒക്കെ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. വേറെ ഒന്നും അങ്ങനെ കഴിക്കത്തില്ല അച്ചാമ്മ, സൂക്ഷിച്ച്. അതല്ലോടാ കവറ്?
എന്റെ ക്യാമറ ക്യാമറ സ്റ്റാൻഡ്.
അതാ ഇതല്ലയോ? ഓട്സും റാഗിയൊക്കെ നമ്മൾ അച്ചാമ്മയ്ക്ക് വേണ്ടിയിട്ട് എടുത്തായിരുന്നു. പിന്നെ ഇത് കൊടുക്കാം നമുക്ക് കൊണ്ട്. ചക്ക ചക്ക ചക്ക, അയ്യോ ചക്ക കാണിക്കാൻ പറ്റില്ല. അയ്യോ ഈ മാങ്ങ അടിപൊളി മാങ്ങയാണ് കേട്ടോ. ഇത് ഭയങ്കര മധുരം ടേസ്റ്റാണ്. നല്ല മാങ്ങയുണ്ട്. നല്ല മുല്ലപ്പൂ. ഇവിടെ ഈ എന്തുവാ, പണ്ട് ഞാൻ വന്ന് നിൽക്കുന്ന സമയത്തേ ഈ ചെടി ഇല്ലയോ, ഇത് നമുക്ക് ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ നമുക്ക് എടുക്കാം ഉണ്ടോ, ഇങ്ങനെ എടുക്കാം. എന്നിട്ട് ഇങ്ങനെ എറിയും. എന്നിട്ട് ഞാൻ നായിക എന്ന് പറഞ്ഞ് ഞാൻ തന്നെ ചെയ്യും.
വീണോ?
ഇല്ല വീണയല്ല, ജസ്റ്റ് ആ നോക്കടാ.
എടാ ഈ ചെടി കൊള്ളാം കേട്ടോ.
ഉം.
എന്ത് സാധനം, നല്ല രസമുണ്ടല്ലേ?
അമ്മ നാഗവല്ലിയായി മാറുക.
അമ്മേ നല്ല ചൊറിയുന്ന.
അല്ല അല്ല, ഇതിന്റെ തണ്ട് നമുക്ക് അടിച്ചോണ്ട് പോയാലോ?
അതിന് അടിയിലുണ്ട് മൂട് ചെറിയത്.
ഒരെണ്ണം ഒരെണ്ണം എടുക്കേട്ടാ.
ഇത് കണ്ടോ ചേമ്പൊക്കെ കണ്ടോടാ അമൃത്?
അതിനകത്ത് ഒച്ച കിട്ടുന്നു.
ഞാൻ ഇത് ഇത് എടുക്കുന്നത്
ചേമ്പൊക്കെ കണ്ടോ?
ഉം, കൊള്ളാം.
കൊള്ളാം.
നമ്മുടെ വീട്ടിൽ അവിടെ ഒന്നും ഇതൊന്നും ഇല്ലല്ലോ.
ഇല്ല.
ആ മതി മതി മതി, അത് ഓടിച്ചെടുത്ത്
കിടക്കുന്ന ആണ്ടി കിടക്കുന്ന.
എന്തേ ഇതോ?
ആ
പറയൂ,
ഓ
ആ അതെ.
പറി പറി.
അയ്യോ, സൂം ചെയ്യാൻ പറ്റണ്ട്.
പഠിച്ചുണ്ടോ?
ഇത് കണ്ടോടാ ശംഖുപുഷ്പം. ഇതൊന്നും കാണാൻ പോലും ഇല്ലാത്ത സാധനങ്ങളാ ഇപ്പൊ കണ്ടോ.
ഉം.
അല്ല നമ്മുടെ അവിടെ ഉണ്ടോ വേറെ സൈസ്?
ഉണ്ട് അല്ല ചേച്ചി, ഇവിടുത്തെ സൈസ് കണ്ടോ? ഇത് വലുത് നമ്മുടെ ഇവിടെ ഇല്ല കണ്ടോ.
അങ്ങോട്ടൊന്ന് നല്ലല്ലോ.
ഇത് തന്നെ മതിയല്ല.
ഇവിടെ അതാണ്ടോ, ദാണ്ടേ ഇതെടുക്ക്.
ആ ഇത് ഇല്ല, ഇതല്ല കേട്ടോ, ഇത് ഇതല്ല കേട്ടോ, അത് അത് മല.
ഇത് നമ്മുടെ അവിടെ ഇല്ല. നല്ല മുൻ ചക്ക ഇത് നോക്കടാ, ചക്ക നോക്കടാ
ഹായ്.
കണ്ടോ.
വേവിച്ചത് ശരിയായില്ല.
നമ്മൾ വന്നപ്പോ അച്ഛമ്മ ഇവിടെ ചക്ക സെറ്റ് ആക്കുമായിരുന്നു ഗൈസ്.
തിളപ്പിച്ചങ്ങോട്ട് വെച്ചതേ ഉള്ളൂ. നാല് മാസമേ ഉള്ളൂ.
അത് മതി, എനിക്കും അമൃതനൊന്നും വേണ്ട.
എന്നാ മോളെ അങ്ങോട്ട് കൊണ്ടുപോകും.
ആ ആ.
ആ കൊടുക്കാം.
കൊള്ളാമോടി ചിപ്സ്?
പൊളി.
അച്ചമ്മ അടിപൊളിയായിട്ട്
അതാ.
ചക്ക. അതെന്തോ അമ്മേ?
കേക്കല്ലയോ?
ആ
അച്ചാമ്മ ഓരോന്നോരോന്നായിട്ട് ഇറക്കുവാ.
കേക്കാമോ?
അതാ
മറ്റുള്ള ഡാൻസ് കളിക്കാൻ പോകുന്നുണ്ട്. കറുത്ത സാരി.
തലക്കോട്ട് നടന്നാ വരുന്നേ.
എല്ലാം ഇട്ടാ അത്. അന്ന് നമ്മൾ അമ്പലത്തിൽ പോയപ്പം, പോച്ച അമ്പലത്തിൽ പോയപ്പം.
അത്
എല്ലാം കൂട്ടിയോ?
പിന്നെ മുളക് മുളക് അത് മുളക് ഇതുകൂടെ എടുത്ത് പിടിച്ചിട്ടോ. ഇതിനെ പൊട്ടി.
ഇനി വേണം.
ജെ സി ബി ഫിക്സ് ചെയ്യുന്ന പോലെ.
അതാ.
ഒരു കവറങ്ങ് കട്ട് ചെയ്തിടാം. അത് പൊടിച്ച് മുറിച്ചിടണം, മുറിച്ചിടണം. കൈ വെച്ച് തന്നെ പൊടിച്ച് മുറിച്ചിടണം.
ഓരോന്നങ്ങ് കൊടുത്താ പോയോ?
അല്ല, മുറിച്ച് മുറി.
പാപ്പം പോയിട്ട് വന്നപ്പോ കൊണ്ടുവന്ന പങ്ക് നമ്മളിവിടെ എല്ലാവർക്കും കൊടുക്കാൻ പോവാണ്. അപ്പൊ എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ മടി, അമ്മയും കൂടെ വാ.
അതാ അച്ഛൻ നമ്മുടെ ചക്കയൊക്കെ അടത്തിയിട്ട്
അതാ അച്ഛൻ ചക്ക അടക്കി, ഛേ അടത്തി.
നല്ല രണ്ട് ചക്ക അടത്തി.
നിമിഷ നേരം കൊണ്ട്
ആ മേളയില് പറിച്ചിട്ട് മാങ്ങ എടുത്തോണ്ട് വരണേ.
സ്പൂൺ എടുത്തില്ല കേട്ടോ.
എടുത്തെടുത്ത്.
എടുത്ത് അവളെടുത്ത്. ആളുണ്ടോ?
പണി വാളി. ആദ്യം ചെന്ന വീട്ടിൽ ആളില്ലായിരുന്നു വാർത്ത വീട്ടിപ്പോ.
നൈസായിട്ടൊന്ന് ചമ്മി.
അതെ,
ഒരു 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 ചന്തയിലുള്ള സാധനം മൊത്തമുണ്ട്.
അത് ഗൈസ് അങ്ങനാണല്ലോ. നമ്മളിപ്പോ നമ്മുടെ അമ്മാമ്മയുടെയോ അമ്മൂമ്മയുടെയോ അച്ചാമ്മയുടെയോ ഒക്കെ വീട്ടിൽ പോയിട്ട് നമ്മൾ തിരിച്ചു വരുമ്പോൾ അവർ ഒരുപാട് സാധനങ്ങൾ നമ്മളെ അടിച്ചേൽപ്പിക്കും. അപ്പം നമ്മളതെല്ലാം വേണം കൊണ്ടുപോകാൻ. അപ്പം എല്ലാം ഇത് റിലേറ്റബിൾ ആണ്.
അതെ, നല്ല ഒരു ലോഡ് സാധനമുണ്ട് ഇപ്പൊ.
അതെ, ചക്ക ഇനി അവിടെ വെക്കാൻ നടക്കില്ല.
കൊല ചക്ക ചക്ക എടുത്ത് വെച്ചില്ലേ?
ആ, അത് പിന്നെ എന്തുവന്നു.
ചക്ക ചാക്കിനകത്ത് ചക്കയാ.
ആ ശരിയാ.
ഉം. ഒരു കൊല.
ടാറ്റാ, പോവാ.
കേട്ടോ.